Praise the Lord. വൃദ്ധനായ ഒരു പിതാവ് തൻ്റെ ഭാര്യയുടെ മരണശേഷം തൻ്റെ ഏക മകനോടും കുടുംബത്തോടുമൊപ്പമാണ് താമസിച്ചിരുന്നത്. പിതാവ് ഈ മകനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. പക്ഷെ മകനാണെങ്കിലോ അപ്പനൊരു ഭാരമായിട്ടാണ് തോന്നിയിരുന്നത്. തൻ്റെ കൂട്ടുകാരോടൊപ്പം ഭവനത്തിൽ വന്ന് മദ്യപിച്ച് അട്ടഹസിക്കുന്നത് പിതാവിന് അസഹ്യമായിട്ട് ഒരു ദിവസം മകനെ ഉപദേശിച്ചതിന് ശേഷമാണ് പിതാവിനോട് ഇത്ര വെറുപ്പ്. അതുമാത്രവുമല്ല, മകന്റെ ഭാര്യയോട് ഇതിനൊന്നും കൂട്ടുനിൽക്കരുതെന്ന് പറഞ്ഞതും കൂടെ കേട്ടപ്പോൾ ആ മകന് പിതാവിനോടുള്ള വിദ്വേഷം കൂടി. അവൻ അവന്റെ കൂട്ടുകാരായിരുന്നു അവന്റെ എല്ലാം. എന്നാൽ ഭാര്യയ്ക്ക് ആദ്യമൊക്കെ തൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ വീട്ടിൽ വരുന്നതും ഭർത്താവിനോടൊപ്പം മദ്യപിച്ച് തമാശകളൊക്കെ പറഞ്ഞിരിക്കുന്നതുമൊക്കെ സന്തോഷമായിരുന്നു. എന്നാൽ തൻ്റെ ഭർത്താവ് ഈ കൂട്ടുകാരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുകയും വീട്ടുകാരെ അവഗണിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ സുഹൃത്തുക്കളോട് ഇനി ഇവിടെ വന്ന് മദ്യപിക്കരുതെന്നും തൻ്റെ മക്കൾ ഇതൊക്കെ കണ്ട് വഴിതെറ്റിപ്പോകുമെന്നുമൊക്കെ പറഞ്ഞത് കേട്ട ഭർത്താവ് സുഹൃത്തുക്കളുടെ മുമ്പിൽ വച്ച് തൻ്റെ ഭാര്യയെ അടിക്കുകയും എൻ്റെ വീട്ടിൽ എനിക്കിഷ്ടമുള്ളവർ വരുമെന്നും ഞങ്ങൾക്കിഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യുമെന്നും നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പൊയ്ക്കോ എന്നുമൊക്കെ പറഞ്ഞു വഴക്കിട്ടു. ഇതൊക്കെ കേട്ടപ്പോൾ ഭാര്യ തൻ്റെ മക്കളെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി. അപ്പോൾ ആ വൃദ്ധനായ പിതാവ് കരഞ്ഞുകൊണ്ട്, മോളെ, നിങ്ങൾ പോകരുത്, അവൻ അറിവില്ലാതെ ചെയ്യുന്നതാണ്, മോള് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അപ്പൻ എന്നോട് ക്ഷമിക്കണം, എൻ്റെ മക്കളുടെ ഭാവിയെ ഓർത്ത് ഞാൻ ഇവിടെ നിന്നും പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അവളുടെ വീട്ടിലേക്ക് മക്കളോടൊപ്പം പോയി. എന്നാൽ ഇതൊക്കെ കണ്ടു നിന്നതായ മകന്റെ സുഹൃത്തുക്കൾ മകനോട് പറഞ്ഞു, നിന്റെ അപ്പന്റെ ദുരുപദേശം കാരണമാണ് നിന്റെ ഭാര്യയും മക്കളും ഇവിടെ നിന്നും പോയത്. നിന്റെ അപ്പന് ഞങ്ങൾ ഇവിടെ വരുന്നത് തീരെ ഇഷ്ടമില്ല. ഇതൊക്കെ കേട്ടപ്പോൾ മകൻ അപ്പനോട് വെറുപ്പും വിദ്വേഷവും കൂടിക്കൂടി വന്നു. ഒരു ദിവസം കൂട്ടുകാരുടെ നിർദ്ദേശപ്രകാരം മകൻ അപ്പനെ കൊണ്ടുപോയി ഒരു വൃദ്ധസദനത്തിലാക്കി. അവിടെ നിന്നും മടങ്ങി വീട്ടിലേക്ക് പോകാനായി മകൻ ഇറങ്ങുമ്പോൾ അപ്പൻ കണ്ണുനീരോടെ മകന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, നിന്റെ ആ കൂട്ടുകാരെ നീ വിശ്വസിക്കരുത്. നിന്റെ ഭാര്യയെയും മക്കളെയും നീ പോയി വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരണം എന്നൊക്കെ. പക്ഷെ കൈ തട്ടി മാറ്റി ദേഷ്യത്തോടെ മകൻ പോകുന്നത് കണ്ട പിതാവ് ഉച്ചത്തിൽ അലറിക്കരഞ്ഞു.
ഇത് കേട്ട് വൃദ്ധസദനത്തിൽ താമസിക്കുന്നതായ ഒരു മനുഷ്യൻ അടുത്തു വന്ന് ആശ്വസിപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി. ദൈവഭക്തനായ ആ മനുഷ്യൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം ശരിയാകും, ദൈവം ഒരു അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അവർ എപ്പോഴും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഒരു പതിവായി മാറി. മെല്ലെ മെല്ലെ ഈ വൃദ്ധപിതാവിൻ്റെ ദുഃഖമൊക്കെ മാറി വളരെ സന്തോഷവാനായി തീർന്നു. ഒരു ദിവസം തൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാഴ്ച കണ്ട് സ്തംഭിച്ചിരിക്കുന്നതായ പിതാവ് തൻ്റെ അടുക്കൽ തൻ്റെ മകനും ഭാര്യയും തൻ്റെ കൊച്ചുമക്കളോടൊപ്പം വരുന്നത് കണ്ട് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ മകൻ വളരെ കുറ്റബോധത്തോടെ അപ്പൻ്റെ കൈ പിടിച്ചിട്ട്, അപ്പൻ പറഞ്ഞത് ശരിയായിരുന്നു, തൻ്റെ കൂട്ടുകാർ ചതിയന്മാരായിരുന്നു എന്നും ഒരു ദിവസം മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയൽക്കാർ അറിയിച്ചതനുസരിച്ച് പോലീസ് വീട്ടിൽ വന്നു എന്നും തങ്ങളെ എല്ലാവരെയും സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുപോയെന്നും പോലീസിനോട് തന്നെ കാണാൻ വീട്ടിൽ വന്ന കൂട്ടുകാർക്ക് താൻ കൂൾ ഡ്രിങ്ക്സ് ആണെന്നും പറഞ്ഞു കൊടുത്തത് മദ്യമായിരുന്നെന്നും അവർക്കൊന്നും അറിയില്ലെന്നുമൊക്കെ അവർ പറഞ്ഞ് രക്ഷപ്പെട്ടു. അതിൻ പ്രകാരം തന്നെ ജയിലിലാക്കിയെന്നും അയൽവാസിയായ സ്ത്രീ തൻ്റെ ഭാര്യയോട് ഫോൺ ചെയ്ത് കാര്യം പറഞ്ഞതനുസരിച്ച് അവൾ അഡ്വക്കേറ്റുമായി വന്ന് തന്നെ സ്വന്തം ജാമ്യത്തിൽ ഇറക്കിയതുകൊണ്ടുമാണ് തനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയെന്നുമൊക്കെ പറഞ്ഞ് തൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് താൻ അപ്പനെ പോലും ഉപേക്ഷിച്ചതെന്നും അവർ ഇത്ര ചതിയന്മാരാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും താൻ ചെയ്തതൊക്കെ ക്ഷമിച്ച് ഞങ്ങളോടൊപ്പം വീട്ടിൽ വരണമെന്നും പറഞ്ഞു. പക്ഷെ അപ്പൻ പറഞ്ഞു, താൻ ഇവിടെ സന്തോഷവാനാണെന്നും തൻ്റെ മരണം വരെ ഇവിടെ കഴിയാനാണ് ആഗ്രഹിക്കുന്നതെന്നും നിങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്നറിഞ്ഞാൽ മാത്രം മതിയെന്നും പറഞ്ഞ് അവരെ മടക്കി അയച്ചു. ദുഃഖത്തോടെയാണെങ്കിലും അവർക്കത് അംഗീകരിക്കേണ്ടി വന്നു. എന്നാൽ വൃദ്ധനായ അപ്പനും തൻ്റെ കൂടെ താമസിക്കുന്നതായ ആ മനുഷ്യനും ചേർന്ന് തങ്ങളുടെ പ്രാർത്ഥന കേട്ട് തൻ്റെ മകൻ്റെ കൂട്ടുകെട്ടിൽ നിന്നും വിടുവിച്ച് തൻ്റെ മകൻ്റെ കുടുംബത്തെ ഒന്നാക്കി മാറ്റിയ ദൈവത്തിന് നന്ദി പറഞ്ഞു. വിശുദ്ധ Bible ഇൽ സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊന്നിൻ്റെ ഇരുപതിൽ, നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്നും വിടുവിച്ച് നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും. നീ അവരെ നാവുകളുടെ വക്കാണത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു കൂടാരത്തിനകത്ത് ഒളിപ്പിക്കും എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, തങ്ങളുടെ കുടുംബത്തെ ഉപേക്ഷിച്ച് പാപക്കൂട്ടുകെട്ടിൽ അകപ്പെട്ടിരിക്കുന്നതായ പ്രിയപ്പെട്ടവരെ അതിൽ നിന്നും വിടുവിച്ച് തങ്ങളുടെ കുടുംബത്തോട് ചേർന്ന് ദൈവത്തെ അനുസരിച്ച് ജീവിക്കാൻ ആവശ്യമായ കൃപ നൽകിക്കൊടുക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.